കളത്തിലേക്ക് പായും പുലികളായി പൗണ്ടിന്റെ പത്തരമാറ്റിന്റെ പടയാളികൾ കടന്നു കയറുന്നു.
Yuvathara Pound Varantharappilly.
കയ്യടി സ്വീകരിക്കും. ചാമ്പ്യൻ സ്പോൺസർമാരെ തോളേറി കളി മൈതാനിയിലേക്ക് ഉറപ്പിച്ചെത്തിയ 14 പടക്കുറപ്പന്മാർ. ഒരു പുറത്ത് യുവധാര പൗണ്ട്. ഇതിന്റെ പടക്കളത്തിലേക്ക് ആവേശകരമായ ഒരു പോരാട്ടത്തിലേക്ക് സമ്മാനിച്ച കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് പിങ്കിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ കടന്നു കയറുവാൻ ഒരു പുറത്ത്, മറുപുറത്ത് മലപ്പുറത്തിന്റെ രാജകീയ പ്രൗഢിയുടെ പോരാട്ടത്തിന്റെ നാൾ വഴികൾ എണ്ണി തിട്ടപ്പെടുത്തി കളിക്കളത്തിലേക്ക് കടന്നാക്രമിക്കുവാൻ കടന്നെത്തുന്ന പടയാളിക്കൂട്ടങ്ങൾ. അത് കവിതാ വെങ്ങാട് വളാഞ്ചേരി. 2024 ജനുവരി മുതൽ ഇങ്ങോട്ട് പരിശോധന കുറിപ്പെഴുതി വെച്ചാൽ തൊട്ടതെല്ലാം പൊന്നാക്കി കോട്ടയത്തിന്റെ മണ്ണിൽ നിന്നും കനക കിരീടങ്ങളുമായി കടന്നുപോയ കളിക്കൂട്ടുകാരുടെ നാമധേയം അത് യുവധാര പൗണ്ട് വരന്തരപ്പള്ളിയെങ്കിൽ, മറുപുറത്ത് തൊട്ടതെല്ലാം പൊന്നാക്കി ഒരു കാലഘട്ടം രാജകീയ പ്രൗഢിയുടെ സിംഹാസനങ്ങൾ വാരി പുണർന്ന് കടന്നുപോയ കവിതയുടെ കളിക്കൂട്ടുകാരൻ ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ തോളേറി സതീശന്റെ പടയാളിക്കൂട്ടങ്ങളായി ഒരു പുറത്തേക്ക് നടന്നു കയറുന്നുവെങ്കിൽ, മറുപുറത്ത് ആദ്യ വിസിൽനാദത്തിന്റെ മൂന്നടി വിജയ പാന്താവുരയ്ക്ക് പൗണ്ടിന്റെ പടക്കുതിരകൾ നടന്നു കയറുന്നു. പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയാളിക്കൂട്ടങ്ങൾ ആരാരിലേക്ക് കനക കിരീടത്തിന്റെ ചാഞ്ചാടുന്ന പോരാട്ടത്തെ പിടിച്ചു കെട്ടി ഈ പടക്കളത്തെ ഉറപ്പിച്ച് കൊണ്ടുപോകുന്നവർ. ഒരു പുറത്ത് കവിതയുടെ കളിക്കൂട്ടുകാർ, മറുപുറത്ത് പൗണ്ടിന്റെ പടക്കുതിരകൾ. പത്തരമാറ്റിന്റെ ചാരുതയേർന്ന പടക്കളത്തിൽ അരീക്കര പൂരത്തിന്റെ കൊട്ടിക്കലാശം. അൻപുള്ള വാഹകരെ, யார் ஜெயவே, யார் தோல்வே, யாராலும் சொல்ல முடியாது. പടക്കളത്തിന്റെ പോർക്കളത്തിലൂടെ തേച്ച് മാച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ, ആവേശത്തിന്റെ കളി പറയുന്ന മൈതാനിയിലേക്ക് നടന്നു കയറുന്നവർ ഉള്ളൂർക്കുളത്തിന്റെ പോരാളികൾ. ഒരു പുറത്ത് പോർക്കളം വെച്ചു നിൽക്കുന്നവർ പൗണ്ടിന്റെ പത്തരമാറ്റ്, മറുപുറത്ത് കവിതയുടെ കോലാൽപ്പട. കയ്യടിച്ച്, കയ്യടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്തിൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറാൻ ഉറച്ച് 7 7 14 പടപോരാളികളുടെ തേരോട്ടത്തിലേക്ക് കളിമികവ് കടന്നു പോകുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി ഇന്നിന്റെ കളിത്തട്ടകം തേടി കടന്നു വന്ന കായിക പ്രജാപതികൾ. ആദ്യ സെറ്റ് പോരാട്ടത്തെ കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട്. അമൽ പാലക്കുന്നേലിന്റെ പടയാളികൾ കോർട്ട് സെക്കൻഡിലേക്ക് പ്രവേശിക്കും.
കൈയടിച്ചനെ സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 പട പോരാളികളുടെ തേരോട്ടം. കനകമണ്ണിൽ നിന്ന് കനകം പിടിച്ചെടുത്തുകൊണ്ട് അവസാന പത്തടിയുടെ തീരത്തേക്ക് ആരെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കാത്ത് ആവേശത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ ഈ കളിമികവിന്റെ തീരങ്ങളിലേക്ക് എത്തിച്ചേർന്ന പടയാളി കൂട്ടങ്ങൾ ലക്ഷോപലക്ഷം മനസ്സുകളിൽ ലക്ഷണ പെരുക്കമെന്തെന്ന് കാണിച്ചു കൊടുത്ത് ഗജരാജകുലത്തിന്റെ നായകനായി ഗജരാജ വസന്തം താനെന്ന് തെളിയിച്ച് കരിവീരകുലത്തിന്റെ കിരീടം വെച്ച രാജാവായി വാഴുന്ന കതിർവില്ലഴകൻ ഇന്ദ്രനും ചന്ദ്രനും തോൽക്കുന്ന സൗന്ദര്യമെന്ന് ഈ ഭൂമിയിലുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്ത നാട്ടാന ചന്തത്തിന്റെ പുറത്തേറി നാട്ടുനന്മയുടെ എതിർകോട്ട തകർക്കാൻ ഉറച്ചിതിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിവിരുതിന്റെ കമനീയ മുറ്റത്തേക്ക് നടന്നു കയറിയ കാലാൾ പടയണികൾ കടന്നു വരുന്നു. ഇത് പൂരനഗരിയുടെ രാജാക്കന്മാരെങ്കിൽ മറുപുറത്ത് മലബാറിന്റെ സുൽത്താൻമാർ. വന്ന നാടും ചെന്ന നാടും നിന്ന നാടും തങ്ങൾക്ക് സമമെന്ന് പലയാവർത്തി എഴുതി ചേർത്ത് കടന്നു പോയവരുടെ തേരോട്ടം. യുവതാര പൗണ്ട് മുന്നോട്ടോ, മറുപുറത്ത് കവിത വെങ്ങാട് വളാഞ്ചേരി. ആരി കനക കിരീടത്തെ പടുത്തുയർത്തും? ആരിവിടെ കാലിടറി കണ്ണുനീരിന്റെ കയ്പനീർ വീഴ്ത്തിക്കൊണ്ട് അരീക്കരയുടെ കളം വിട്ട് മടങ്ങും? കൈയടിച്ച പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
പടക്കളത്തിലേക്ക് പായും പുലികളായി പൗണ്ടിന്റെ മാത്താരമാറ്റിന്റെ പടയാളികൾ കടന്നു കയറുന്ന മത്സരം വിജയിച്ച് പടക്കളത്തെ കീഴ്പ്പെടുത്തി യുവതാര പൗണ്ട്.
വടംവലി മത്സരത്തിന്റെ രണ്ടാം സമ്മാനം അർഹത നേടിയ കവിതാ വെങ്ങാടിനുള്ള 5000 രൂപയുടെ ഇൻഡിവിജ്വൽ ക്യാഷ്.